ഈ Bougainvillea ഇങ്ങനെ നിറച്ച് പൂത്ത് നിൽക്കാനായിട്ട് ചെറിയ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു ഒക്ടോബർ നവംബർ ടൈം ആകുമ്പോൾ ഈ ചെടിയൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതിലെ കൊമ്പുകളൊക്കെ നന്നായിട്ട് പ്രൂൺ ചെയ്യണം. ഈ പ്രൂണിങ് എന്ന് പറയുന്നത് കുറച്ച് മനക്കരുത്ത് വേണ്ട കാര്യമാണ്. ചിലപ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ വെട്ടിക്കളയേണ്ടി വരും. അതൊന്നും ശ്രദ്ധിക്കാൻ പാടില്ല. എൻ്റെ കയ്യിലുള്ള ചെടികളൊക്കെ ഒരു 20-25 കൊല്ലം പഴക്കമുള്ള ചെടികളാണ്. ഇതൊക്കെ ഞങ്ങളുടെ അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞങ്ങളിതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ് ഞങ്ങൾ ഉപയോഗിക്കാറ്. പിന്നെ ഇലയൊക്കെ വന്നതിന് ശേഷമാണ് പൂക്കാനുള്ള വളങ്ങളൊക്കെ ഇടാറ്. ഞങ്ങളുടെ കയ്യിലൊരു 10-15 പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെ റീപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടാണ്. പക്ഷേ എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇതിലൊക്കെ പൂക്കൾ വരുമ്പോഴുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊന്ന് വേറെയാണ്.